ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് ഉണ്ടായ കനത്ത പരാജയം, അതിനെ ഒരു രീതിയിലും യോഗിയുടെ പേരിൽ വലിച്ചിഴക്കേണ്ട കാര്യമില്ല എന്ന് കേന്ദ്രം നിർദ്ദേശിക്കുമ്പോൾ സംസ്ഥാന ബി ജെ പി നേതാക്കൾ അതിനോട് ഒരിക്കലും അനുയോജ്യമായ ഒരു തീരുമാനമെടുക്കുന്നില്ല. എല്ലാത്തിൻ്റെയും ഉത്തരവാദി യോഗി തന്നെയാണ്. ഉദ്യോഗതലത്തിൽ നടക്കുന്ന അഴിമതിയെക്കുറിച്ച് യോഗിക്ക് അറിയാത്തതല്ല. യോഗി മൗനം പാലിക്കുകയാണ്. നിരവധിയായ ഉദ്യോഗസ്ഥർ കാട്ടിക്കൂട്ടുന്ന കോലാഹലം എന്താണെന്ന് അറിയണമെങ്കിൽ അവിടങ്ങളിൽ ചെന്ന് നോക്കിയാൽ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. മന്ത്രിമാരെ അവർക്ക് പുച്ഛമാണ്. അതുപോലെ തന്നെയാണ് മുഖ്യമന്ത്രിയെ അവർ വകവയ്ക്കുന്നില്ല. ഇത്തരത്തിൽ ഒരു നീക്കമാണ് നടക്കുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും ബ്യൂറോക്രസി മുന്നോട്ട് പോകുന്നതെന്നത് ആലോചിച്ചിട്ടുണ്ടോ എന്ന് കേശവ് പ്രസാദ് മൗര്യ തുറന്നടിക്കുന്നു. നിലവിൽ യോഗിയാണ് മുന്നോട്ട് നയിക്കുന്നതെങ്കിൽ ബി ജെ പിയുടെ പരാജയം സുനിശ്ചിതമെന്ന് കൂടി കേശവ് പ്രസാദ് മൗര്യ പറഞ്ഞിരിക്കുന്നു. ഇതോടുകൂടി ഉത്തർപ്രദേശിൽ മാത്രമല്ല രാജസ്ഥാനിലും ഇതിന് പിന്നാലെ വലിയ രീതിയിലുള്ള ആരോപണം ഭജൻലാലിനെതിരെ നടക്കുന്നു. രാജസ്ഥാനിലും ഉദ്യോഗതലത്തിൽ വൻ രീതിയിലുള്ള അഴിമതിയും അതുപോലുള്ള സ്വജനപക്ഷപാതവും നടക്കുന്നു. അതും ബി ജെ പി സാമാജികർ അതിശക്തമായി നീക്കുകയാണ്. വസുന്ധര രാജെ പോലെ തഴക്കവും പഴക്കവുമുള്ള ഒരു നേതാവിരുന്നപ്പോൾ ഒരു രീതിയിലും അവരെ തലപൊക്കാൻ അനുവദിച്ചിട്ടില്ല. ജനങ്ങൾക്ക് വേണ്ടിയാണ് അവർ മുന്നിൽ നിന്ന് നയിച്ചത്. എന്നാൽ ഇപ്പോൾ ബി ജെ പിക്കകത്ത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. എപ്പോൾ വേണമെങ്കിലും ഭജൻലാൽ സർക്കാർ താഴെ വീഴാം. അതിൽ നിരവധിയായ ബി ജെ പി സാമാജികർക്ക് കോൺഗ്രസിലേക്ക് പോകണം എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ സംസാരിക്കുന്നത്. ഇതിനോടകം തന്നെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള തിരിച്ചടി സ്വാഭാവികമായും ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ബി ജെ പിക്ക്. അതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ ട്രെൻഡ് മാറ്റിമറിക്കാൻ കോൺഗ്രസിനെ കൊണ്ട് നിസ്സാരമായി കഴിയുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. രാജസ്ഥാനിൽ വസുന്ധരയായിരുന്നു മുഖ്യമന്ത്രിയെങ്കിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള കോലാഹലം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ നഷ്ടക്കണക്കുകൾ വിശദീകരിക്കേണ്ടി വരില്ലായിരുന്നു. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇരുപത്തഞ്ചിൽ കേവലം പതിനാല് സീറ്റുകൾ മാത്രമാണ് രാജസ്ഥാന്റെ മണ്ണിൽ നിന്നും നേടാൻ കഴിഞ്ഞത്. എട്ട് സീറ്റുകൾ കോൺഗ്രസ് നേടുകയും അതോടൊപ്പം തന്നെ ഒരു സീറ്റ് സി പി ഐ എമ്മും ഒരു സീറ്റ് ആദിവാസി പാർട്ടി നേടിയെടുക്കുകയും ചെയ്തു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇതിനകത്ത് എടുത്തു പറയാൻ മറ്റ് കാരണങ്ങളുമുണ്ട്. ഭജൻലാലിലെ ജനങ്ങൾ വെറുത്തു തുടങ്ങിയിരിക്കുന്നു. എന്നാൽ നരേന്ദ്രമോദിക്കുള്ള ഒരു ചെറിയ പിന്തുണ ഇപ്പോഴും രാജസ്ഥാന്റെ മണ്ണിൽ ഉണ്ട് എന്ന രീതിയിലാണ് കാര്യങ്ങൾ.
വസുന്ധരയുടെ മകൻ ദുഷ്യന്ത് അടക്കമുള്ളവർ ജയിക്കുമ്പോൾ വസുന്ധര ഒരു കാര്യം ബി ജെ പി നേതൃത്വത്തോട് പറയുന്നുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഭരണത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ ബി ജെ പി ഒരു കാലത്തും തിരികെ വരാത്ത രീതിയിലേക്ക് ഈ സംസ്ഥാനം മാറ്റപ്പെടും. കോൺഗ്രസിനകത്തെ പടലപ്പിണക്കമാണ് താൽക്കാലികമായി ബി ജെ പിയെ ജയിപ്പിച്ചത്. അതെക്കാലവും അതുപോലെ നിലനിൽക്കണമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റ്. ഗെലോട്ട് ഇപ്പോൾ വിശ്രമ ജീവിതത്തിലേക്ക് മാറിയിരിക്കുന്നു. പൈലറ്റിന് അധികാരങ്ങൾ കൊടുത്തിരിക്കുന്നു. അധികാരമുള്ള പൈലറ്റ് മുന്നോട്ട് തന്നെ നയിക്കും കോൺഗ്രസിനെ. ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇനി എത്ര നാൾക്കകം അവിടെ കോൺഗ്രസ് ഭരണം പ്രതിഷ്ഠിക്കും എന്നുള്ളതിൽ സംശയമുണ്ട്. ഒരുപക്ഷെ ഒന്നോ രണ്ടോ കൊല്ലത്തിനകം അത് സംഭവിച്ചാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്ന് വസുന്ധര ബി ജെ പി നേതൃത്വത്തോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.